നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്താണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, എന്താണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്നാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ തന്നെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്ന് റീഡിംഗ് കാണാം. The magician കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, നിങ്ങളുടെ റിലേഷൻ ഇടയ്ക്ക് ഒരു ഇഷ്യൂ വന്ന് നിങ്ങൾ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഒരു മിറാക്കിൾ ഈ റിലേഷനിൽ സംഭവിക്കും എന്നുള്ളതാണ്. അതായത് യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഒരു പെട്ടെന്നൊരു മിറാക്കിളായിട്ട് ഒരു സിറ്റുവേഷൻ വരും. നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻ അനുകൂലമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റഡ് ആവും എന്ന് ചിന്തിച്ചാണ് അവർ നിൽക്കുന്നത്. ഒരു അത്ഭുതം സംഭവിക്കും, ഒരു മിറാക്കിൾ സംഭവിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഈ റിലേഷൻ നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ റിലേഷനിൽ നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ ഒരു മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് ഉള്ളത്. നിങ്ങളും ഈ റിലേഷന് വേണ്ടി ഒരു മാനിഫെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ റിലേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു മാനിഫെസ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണിത് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഓക്കെ, നൈറ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ഒരു ആക്ഷൻ എടുക്കേണ്ട സിറ്റുവേഷൻ ആയിട്ടുണ്ട്. അതായത് ഒരു തീരുമാനവും എടുക്കാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്നിരുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ റിലേഷന് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കണം, ഒരു ഉറച്ച നിലപാട് അവർ എടുക്കും എന്നുള്ളതാണ് നിങ്ങളോട് പറയുന്നത്. ഇതുവരെ അവർ കൺഫ്യൂസ്ഡ് ആയിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇനി അവർ ഈ റിലേഷന് വേണ്ടിയിട്ട് ഒരു ഉറച്ച തീരുമാനം എടുക്കും. അവരുടെ ഭാഗത്തുനിന്ന് മുന്നോട്ടൊരു ആക്ഷൻ ഉണ്ടാവും ഈ റിലേഷന് വേണ്ടിയിട്ട്. നിങ്ങളിലേക്ക് വരാനുള്ള ഒരു തീരുമാനത്തിലോട്ട് അവർ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആക്ഷനിലോട്ട് അവർ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമാണ് അവരിപ്പോൾ എടുത്തിട്ടുള്ളത് എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് വാൻസ് എനർജിയാണ്. നിങ്ങൾ പല കാര്യങ്ങളും വാശി പിടിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ചില കാര്യങ്ങളൊന്നും വിട്ടുവീഴ്ച ചെയ്യാത്തൊരു പേഴ്സൺ ആയിരുന്നു. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഈ റിലേഷനെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് അവരുടെ ഭാഗത്തുനിന്ന് അവർ മനസ്സിലാക്കുന്നത്. അതാണ് അവർ പറയുന്നത്. അവർ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഒരു എന്താ ഉറച്ച ഒരു വാശിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതാണോ ശരിയായ കാര്യം എന്നുള്ള രീതിയിലൊക്കെ നിങ്ങളൊരു സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളൊരു വാശിയിൽ പല സിറ്റുവേഷനിലും നിന്നിട്ടുണ്ട്. അത് ഈ റിലേഷൻ ഈ ഒരു റിലേഷനെ നെഗറ്റീവായിട്ട് ബാധിച്ചു എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത് കേട്ടോ. പേജ് ഓഫ് വാൻസ് എനർജിയാണ്. അവർ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഒരു കമ്മ്യൂണിക്കേഷൻ എത്രയും പെട്ടെന്ന് വേണം എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങളോട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഇതുവരെ നിങ്ങളിൽ നിന്ന് അകന്ന് നിന്ന സിറ്റുവേഷനിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ഈ റിലേഷൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് അവർക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തമ്മിൽ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷനാണ് അവർക്കിപ്പോൾ വേണ്ടത് എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. The wheel of Fortune ആണ് അവർ കരുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയുന്നത് ഇപ്പോൾ നമുക്കൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വന്നത്, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്ട് വന്നിട്ടുള്ളത് അതൊരു കർമ്മയാണ് എന്നുള്ളതാണ് അവർ വിശ്വസിക്കുന്നത്. അതാണ് നിങ്ങളോട് പറയുന്നത്. അതായത് ഇതുവരെ നമുക്കൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ, ഒരു ലെസ് കോണ്ടാക്റ്റിലോട്ട് ഈ റിലേഷൻ പോയിട്ടുണ്ടെങ്കിൽ അതൊരു കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. അതുകൊണ്ടാണ്, അതായത് നല്ലൊരു സിറ്റുവേഷനിലൂടെയല്ല നമ്മളുടെ ഈ റിലേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു സെപ്പറേഷൻ പീരീഡ് വന്നിട്ടുള്ളത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷനെ ഫേസ് ചെയ്ത് മുന്നോട്ട് വരികയാണ് അവർ എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. എയ്റ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്. അവരൊരുപാട് പ്രശ്നങ്ങളിൽ പെട്ടിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആയിരുന്നു അവരുടെ ലൈഫിലുള്ളത് എന്നാണ് കാണിക്കുന്നത് പറയുന്നത്. അവർ പ്രശ്നങ്ങളിലൂടെ മാനസികമായിട്ട് അവർക്കൊരു ഈ റിലേഷന് വേണ്ടി ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലല്ല അവർ നിന്നിട്ടുള്ളത്. അവരുടെ ലൈഫിൽ അവർ ഒരു സഫറിങ് സ്റ്റേജിലാണ് നിന്നിട്ടുള്ളത്. അവരുടെ ഫാമിലിയുടെ കാര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ കരിയറിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാ രീതിയിലും അവർ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു മനസ്സ് സ്റ്റക്കായ സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോയിരുന്നു എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. അത്രയും അവർ പെയിൻഫുൾ ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും കണക്ഷനും ഒക്കെ അവരുടെ മനസ്സിൽ അതുപോലെ തന്നെ നിന്നിരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഈ റിലേഷന് വേണ്ടി ഒരു ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല അവരുടെ. അതുകൊണ്ടാണ് അവർക്ക് ഈ റിലേഷനിലോട്ട് വരാനും ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാനും പറ്റാതെ പോയത് എന്നുള്ള ആ ഒരു വിഷമം അവരുടെ മനസ്സിലുണ്ട്. പക്ഷെ അവർക്ക് അതിനു വേണ്ടി അവരുടെ ഈ പേഴ്സൻ്റെ രണ്ട് കൈയും കെട്ടിയിട്ട് ഇരിക്കുന്നത് കണ്ടോ, അവർക്കൊരു സ്ട്രോങ് ഡിസിഷൻ എടുത്ത് വരാൻ വേണ്ടി പറ്റുന്ന ഒരവസ്ഥയിലായിരുന്നില്ല അവർ കടന്നു പോയിരുന്നത് എന്നാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. കിങ് ഓഫ് വാൻസ് എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് നിങ്ങളെ വേണം എന്നുള്ള സ്ട്രോങ് ഡിസിഷനിലാണ് അവർ നിൽക്കുന്നത്. അവർ പറയുന്നത് നിങ്ങളെ അവരുടെ ലൈഫിലോട്ട് അവർക്ക് വേണം എന്ന് തന്നെയാണ്. അവർക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾ അവരുടെ ലൈഫിൽ വേണം എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ചിന്ത അവർക്കുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ട്രോങ് ഡിസിഷൻ അവരുടെ മനസ്സിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ നിങ്ങളാണ് അവരുടെ ലൈഫ് പാർട്ട്ണർ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങളാണ് അവർക്കെല്ലാം എന്നുള്ള രീതിയിലാണ്. നിങ്ങളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾ അവരുടെ ലൈഫിൽ വേണം എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നു. ഓക്കെ, The star കാർഡാണ്. അവരാഗ്രഹിക്കുന്നത് ഈ റിലേഷനിലൊരു ചേഞ്ച് വരണം, അല്ലെങ്കിൽ ഒരു ചേഞ്ച് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഇതുവരെ ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻ പോലെയല്ല ഇനി നിങ്ങളുടെ നമ്മുടെ റിലേഷനിലൊരു സക്സസ് ഉണ്ടാവും എന്നാണ് അവർ അവർ പറയുന്നത്. അത് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അത് പ്രതീക്ഷിക്കുന്നുണ്ട്. യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് അവർ യൂണിവേഴ്സിലൊക്കെ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് റിലേഷൻ, ഇതിലൊരു സക്സസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മുന്നോട്ട് എന്തായാലും ഈ റിലേഷനിൽ ഒരു മാറ്റം, ചേഞ്ച് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴുള്ളത് എന്നാണ് കാണിക്കുന്നത്. ക്യൂൻ ഓഫ് സോഴ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സണ് അറിയാം നിങ്ങളിപ്പോൾ ഒരു ദേഷ്യപ്പെടുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ല എന്ന് നിങ്ങളുടെ പേഴ്സൺ അറിയാം. നിങ്ങളൊരു വഴക്കാളിയായിട്ട് അല്ലെങ്കിൽ നിങ്ങളൊരു ദേഷ്യത്തോടെയാണ് ഇരിക്കുന്നത്. കാരണം ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് നിങ്ങളെ ഇട്ട് പോയതിൻ്റെ ഒരു ദേഷ്യവും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എന്ന് അവർക്കറിയാം. അതുപോലെ നിങ്ങൾ ഈ പേഴ്സണ് മാറി നിൽക്കുന്നതിൻ്റെ ഒരുപാട് ടെൻസ്ഡ് ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ അറിയാം എന്നാണ് കാണിക്കുന്നത്, അവർ പറയുന്നത്. അപ്പോൾ ഒരു നിങ്ങളൊരു ദേഷ്യക്കാരിയായിട്ട് അല്ലെങ്കിൽ ദേഷ്യക്കാരനായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്കൊരു ദേഷ്യമുണ്ട്, പെട്ടെന്ന് ഈ റിലേഷൻ വിട്ട് അവർ പോയതിൻ്റെ ദേഷ്യം നിങ്ങൾക്ക് ഇവരോടുണ്ട് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ അറിയാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ പക്ഷേ അവരത് ഫേസ് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ ദേഷ്യപ്പെട്ടാലും നിങ്ങൾ ഏത് രീതിയിൽ റിയാക്ട് ചെയ്താലും അത് ഫേസ് ചെയ്യാൻ അവർ തയ്യാറാണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കിങ് ഓഫ് സോർഡ്സ് എനർജിയിലാണ് അവരുള്ളത്. കാരണം അവർക്ക് അവരത്ര അവർ പറയുന്നത് അവരത്രയും അസ്വസ്ഥനായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. അവർ ഒരു മാനസികമായിട്ടൊരു ഓക്കെ അല്ലാത്ത സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ അവിടെ നിങ്ങൾ king of queen of swords എനർജിയിലാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കിങ് ഓഫ് സോർഡ്സ് എനർജിയിലാണ്. അപ്പോൾ ആ ഒരു എനർജിയിൽ അവർ അസ്വസ്ഥനാണ് എന്നാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവർക്ക് നിങ്ങളെ എത്രയും പെട്ടെന്ന് അപ്രോച്ച് ചെയ്യണം, അല്ലെങ്കിൽ റിലേഷനിലോട്ട് തിരികെ വരണം. കാരണം അവർക്ക് മാനസികമായിട്ടൊരു സമാധാനം നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുമ്പോൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു സോൾ കണക്ഷനൊക്കെയുള്ള റിലേഷൻ ആണെങ്കിൽ അവർക്ക് ഒരുപാട് ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നതിൻ്റെ ആ ഒരു ടെൻഷൻ അവർക്കുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. You are mine എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. നിങ്ങൾ അവരുടെയാണ് എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അവർ നിങ്ങളോട് പറയുന്നത്. അവർക്കറിയാം നിങ്ങൾ എവിടെയും പോവില്ല എന്നുള്ളത്. നിങ്ങളിൽ നിന്ന് മാറി നിന്നാലും നിങ്ങൾ ഇവർക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യും എന്നുള്ള ഒരു ചിന്ത അവരിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
തിങ്കിങ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കിങ് ഓഫ് സോൾട്സ് എനർജി. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ആലോചിച്ച് അവർ അസ്വസ്ഥനാകുന്നുണ്ട് അല്ലെങ്കിൽ അസ്വസ്ഥയാകുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരുടെ ചിന്തകളിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളൊരു ഒരു തോട്ടിലോട്ട് അവർ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഡിവൈൻ ടൈമിംഗ് എന്നാണ് കാണിക്കുന്നത്. ഒരു ഡിവൈൻ ടൈമിങ്ങിലോട്ട് ഈ റിലേഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റീയൂണിയനിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനിലൂടെ ആണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് കേട്ടോ. പ്രോമിസ് എന്നാണ് പറയുന്നത്. അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രോമിസ് ഒക്കെ അവർ പാലിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ സന്നദ്ധയാണ്, സന്നദ്ധനാണ് എന്നുള്ള രീതിയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. ആ ഒരു പ്രോമിസ് അവർ നിറവേറ്റാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രോമിസ് ഒന്നും പാഴായി പോവില്ല എന്നുള്ള രീതിയിൽ അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഫൊർഗീവ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അവരോട് ഫൊർഗീവ് ചെയ്യുക, നിങ്ങൾ അവരോട് ക്ഷമിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങൾ മാ അവർ മാറി നിന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഈ പേഴ്സൺ എന്നെ എന്തുകൊണ്ട് ഇത്രയും വേദനിപ്പിച്ചു പോയി എന്നുള്ള വിഷമം നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവാം. എന്തുകൊണ്ടാണ് അവരിങ്ങനെ പെട്ടെന്ന് ഒരു സഡൻ ആയിട്ട് അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു റിയാക്ഷൻ ഉണ്ടായത് എന്നുള്ള സംശയം ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ അങ്ങനെ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അതിന് ക്ഷമ നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ തയ്യാറാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി നോക്കാം. വെയിറ്റ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷന് വേണ്ടി നിങ്ങൾ കുറച്ചുകൂടി ടൈം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. കോംപ്രമൈസ് എന്ന് പറയുന്നുണ്ട്. ഈ റിലേഷനിൽ നിങ്ങളൊരു കോംപ്രമൈസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണ് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുക, അവർ നിങ്ങളിലേക്ക് തിരിച്ച് വരുന്ന സമയത്ത് ഈ റിലേഷന് വേണ്ടിയിട്ട് നിങ്ങളൊരു കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് കാണിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ വരാൻ വേണ്ടി പോകുന്നു. ഇപ്പോഴുള്ള ആ ഒരു സഫറിങ് സ്റ്റേജസ് ഒക്കെ മാറി ഒരു ഹാപ്പി ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
Aswathy, March, February ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, രേവതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് June, October, letter T രണ്ടായിരത്തി ഒന്ന് July, letter M Chithira, Pooram, Bharani, Uthradam. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.